അരണ്യം തന്നിൽ പിടിപ്പെട്ടിതുവന്നീ ദേവൻ കരഞ്ഞു തുടങ്ങിനാൾ ജരിതാനോ അപ്പോൾ നിർഘൃണനായ പിതാ വിവറ്റേ ഉപേക്ഷിച്ചാൻ ദുഃഖിക്കു ഞാൻ പൈതങ്ങളിവരോടും പോകാതെയും വന്നിതോ ബാലന്മാർക്കു നിരക്കെ പിടിപ്പെട്ടു വനത്തി ലഗ്നി താനും ഞാനിനെ എന്തോർത്തതൻ തമ്പൂരാനെ കാനന തിങ്ക് ലഗ്നി പിടിച്ചു നാലോ പാടും ഇങ്ങനെ കരയുമ്പോൾ ചെയ്താർ എങ്ങാനും പൊയ്ക്കൊള്ളേ നീ കൂടെ മരിക്കേണ്ട ഞങ്ങൾ ചാകിലോ പിന്നെ പെറ്റുസന്തതിയുണ്ടാം എങ്ങനെ ഉണ്ടാകുന്നു നീ കൂടെ മരിക്കലോ ഞങ്ങളെ സ്നേഹിച്ചു നീ സന്താനം മുടിക്കേണ്ട മംഗലം വന്നുകൂടും പിന്നെയുമെന്നേ വരൂ എന്നതോ കേട്ടോ പറഞ്ഞിടിനാൾ ജരീതയും എന്നുടേ പൈതങ്ങളെ നിങ്ങളോ വേണം ഇക്കണ്ട മരത്തിൻ കീഴുണ്ടലി മടയതിൽ ൊക്കുകൊള്ളുവിൻ നിങ്ങൾ എന്നാൽ ഞാനൊന്നു ജീവൻ പുഴി കൊണ്ടതിൻ മുഖം മൂടി വയ്ക്കുകയും ചെയ്യാം പുഴി തൻ താഴെ തീയും തട്ടുകയില്ല കീഴെ പോയി കിടന്നു തീയാറിയാൽ ും നീക്കിക്കൊണ്ടു പോന്നു കൊള്ളുവാനല്ലോ അതു കേട്ടോ മാതാവോടൊര ചെയ്താർ പൈതാഹമോടുമേ വുന്നതിലമ്മേ പറപ്പാൻ ചിറകില്ല നടപ്പാനില്ല കാലും ഇറച്ചി കണ്ടാലി പിടിച്ചു തിന്നുമല്ലോ ജന്തുക്കൾ ഭക്ഷിച്ചിട്ടു മരിക്കുന്നതിൽ ഭേദം വിന്തുചാകുന്നതത്രേ ഗതി എന്നറിഞ്ഞാലും എന്നതോ കേട്ട നേരം വന്നൊരു ശോകത്തോടെ തന്നുടേ പൈതങ്ങളെ ും കരഞ്ഞിട്ടും പിന്നെ താൻ പറക്കുകയും മറിഞ്ഞു നോക്കുകയും എന്നോടെ കർമ്മമെന്നു കൽപ്പിച്ചു പോയാളവൾ